ഇറാൻ ഇസ്രയേൽ സംഘർഷം ഇരു രാജ്യങ്ങളിലുമുള്ള ജനങ്ങളിൽ ഭീതി പടർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സംഘർഷത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് ഇസ്രയേലിലെ ജനങ്ങൾ അവരുടെ വീടുകളിൽ സ്വകാര്യ ഷെൽട്ടറുകൾ, അതായത് ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിനായി കൂടുതൽ പണം ചെലവഴിക്കുന്നതായി റിപ്പോർട്ടുകൾ. ബാറ്റ് യാം നഗരത്തിലെ മുൻ മുനിസിപ്പൽ എഞ്ചിനീയർ നൽകിയ വിവരങ്ങളെ തുടർന്ന് ഇസ്രയേലി മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. മിസൈൽ ആക്രമണങ്ങളുടെയും സുരക്ഷാ ഭീഷണികളുടെയും പശ്ചാത്തലത്തിൽ സ്വന്തം വീടുകളിൽ സുരക്ഷിതമായ ഇടങ്ങൾ ഒരുക്കുന്നത് ഇസ്രയേലികൾക്ക് കൂടുതൽ പ്രധാനമായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലിലെ നിയമപ്രകാരം പുതിയ കെട്ടിടങ്ങളിൽ ബോംബ് ഷെൽട്ടറുകൾ നിർബന്ധമാണ്. എന്നാൽ പഴയ വീടുകളിൽ താമസിക്കുന്നവർക്ക് ഇത്തരം സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ പലരും സ്വന്തമായി ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഒരു സാധാരണ ഷെൽട്ടർ നിർമ്മിക്കാൻ 50,000 മുതൽ 1 ലക്ഷം ഷെക്കൽ, അതായത് ഏകദേശം 13,000 മുതൽ $26,000 വരെ ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാനിലെ യുദ്ധദൃശ്യങ്ങളെ ഞങ്ങൾ ഞെട്ടിച്ചു. ഞങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. ടെല്ലവീവിൽ താമസിക്കുന്ന നിവാസികളുടെ ആശങ്കകളാണിത്. സർക്കാർ ഷെൽട്ടർ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ഇത്തരം ഷെൽട്ടറുകൾ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെങ്കിലും എല്ലാവർക്കും താങ്ങാനാവുന്ന ഒരു ഓപ്ഷൻ അല്ലെന്നാണ് സുരക്ഷാ വിദഗ്ധർ പറയുന്നത്. ഇതിനിടെ ഇസ്രയേൽ സർക്കാർ പൊതു ഷെൽട്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും പഴയ കെട്ടിടങ്ങളിൽ സുരക്ഷാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേലും ഇറാനും തമ്മിലെ സംഘർഷത്തിന് ശേഷം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. സെൻട്രൽ ടെഹ്റാനിൽ മുഹറവുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് ഖമേനി പ്രത്യക്ഷപ്പെട്ടത്. പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും അദ്ദേഹം പ്രസംഗിക്കുകയോ പൊതുപ്രസ്താവനകളോ നടത്തിയില്ലെന്നും ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഖമേനി പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന ജനക്കൂട്ടത്തിന് നേരെ കൈവീശുന്നത് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. ഇസ്രയേലുമായി സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഖമേനി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒഴിവാക്കിയിരുന്നു. ജൂൺ 22-ന് ഇറാനിലെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തിയ ഇസ്രയേൽ ആക്രമണങ്ങളിൽ പങ്കുചേർന്ന അമേരിക്ക ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിയൻ നേതാവ് എവിടെയാണെന്ന് അമേരിക്കയ്ക്ക് അറിയാമായിരുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തെ വധിക്കാൻ പദ്ധതിയില്ലെന്നുമായിരുന്നു പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയത്. അമേരിക്ക സമ്മതം മൂളിയാൽ ഖമേനിയെ വധിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണി മുഴക്കിയിരുന്നു. അതേസമയം ഭീഷണികളെ തള്ളിക്കളഞ്ഞ അദ്ദേഹം ജൂൺ 26-ന് സ്റ്റേറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത പ്രസ്താവനയിലൂടെ കീഴടങ്ങണമെന്ന ട്രംപിന്റെ ആഹ്വാനം നിരസിക്കുകയും ചെയ്തിരുന്നു. ഖത്തറിലെ US വ്യോമതാവളം ആക്രമിച്ചതിലൂടെ അമേരിക്കയുടെ മുഖത്തൊരു അടി നൽകിയെന്നും വ്യക്തമാക്കിയിരുന്നു. 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം ജൂൺ 24-നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നത്. അതേസമയം വലിയ പ്രത്യാഘാതമാകും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയെന്ന് അവരുടെ സൈനിക മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി പ്രതികരിച്ചിരുന്നു. ആ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയ ഒരു നിർദ്ദേശത്തിനനുസൃതമായി പക്ഷേ വീണ്ടും ഇസ്രയേൽ ഒരു അതിക്രമം നടത്തിയാൽ രാജ്യം തീർച്ചയായും അത് നടപ്പാക്കുമെന്നും ഇറാൻ സൈനിക മേധാവി വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.